പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചൊരു മുത്തളി പാത്തുമ്മ. അങ്ങോട്ട് നടക്ക് വിഷു. ഒരു മണിക്കൂറായി നിന്നെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്. പോയി പിള്ളേരെ തിന്നെ അങ്ങോട്ട്. ദോ ഇഷ്ടം പോലെ പിറ്റി കിടക്കുന്നു. ശ്ശെടാ, ആ കുളിക്കാനുള്ള തുണിയും കൂടെ എടുത്തോണ്ട് വരാനുള്ളേന്ന്. ഇഷ്ടം പോലെ വെള്ളമുണ്ട് പുഴയില്. ആ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ കുളിക്കാൻ. ദേ, ഞാൻ പോവേണ്. പുല്ല് അത്രയും തിന്നിട്ട് ഇവിടെ നിന്നോളൂ. നീ വീട്ടിൽ വന്നിട്ട് പുല്ല് തരാന്ന് വിചാരിക്കണ്ട കേട്ടാ. അല്ല പഠിച്ചോനെ. കായലരികത്ത് വളകിലുക്കമ്മ വളകിലുക്കിയ സുന്ദരി. ആമിനത്ത, ആമിനത്ത. അല്ല പഠിച്ചോനെ, ഇതാരാ നമ്മളെ വിളിക്കണത്? അല്ല, ഇതാരാ നമ്മളെ ചിത്രക്കുട്ടിയാ? വേഗം വാ മുത്തേ ഇങ്ങോട്ട്. ആമിനത്ത, പാത്തു എവിടെ ആമിനത്ത? അല്ല പഠിച്ചോനെ, അവളതോ പതപ്പിന്റെ ഇടയിൽ ഇതുവരെ എണീറ്റിട്ടില്ല മക്കളെ. നല്ല ഉറക്കം. ഇനി പോയി വെള്ളമെടുത്ത് ഈറ്റിയാലേ അവള് ഉണരത്തുള്ളൂ. അത് സാരമില്ല അമിനത്ത, ഞാൻ വീട്ടിൽ പോയി വിളിച്ചോളാം. ആ ശരി മക്കളെ. ദേ, വേഗം വാ അങ്ങോട്ട്. ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാം കളിക്കാൻ വേണ്ടി അവിടെ തയ്യാറായി നിൽക്കുക. ഞാൻ അവളും കൂടെ വരാനുള്ളൂ. ഞങ്ങൾ പോയി വിളിച്ചിട്ട് പോവാമേ. ആ ശരി മക്കളെ. മാറി നിക്ക് അങ്ങോട്ട്. അയ്യോ, പഠിച്ചോനെ. അയ്യോ അമിനത്ത, എന്താ മുത്തേ കാണിച്ചേ? ആ നിൽക്കാനല്ലേ പറഞ്ഞോളൂ. അയ്യോ അയ്യോ, എനിക്ക് അമിനത്ത പൊന്തുന്നില്ലല്ലോ. എടി മുത്തേ, ഇങ്ങോട്ടൊന്ന് പിടിക്ക് മുത്തേ. അയ്യോ, എനിക്കറിയില്ലല്ലോ. എടി എന്നെയല്ല പിടിക്കാൻ പറഞ്ഞെ, അമിനത്തെ ഒന്ന് പിടിക്കാ മുത്തേ. അയ്യോ പഠിച്ചോനെ, നമ്മളെ നട്ടതെല്ലാം പോയേ. ഇത് ഏതാ ഈ ഹമക്ക്? കണ്ണിട്ടൊരു കുത്ത് കൊടുക്ക, അപ്പ എണീക്കും. അല്ലോ, അയ്യോ എനിക്ക് അമിനത്തെ എന്നെ പിടിക്കാം, എനിക്ക്. അയ്യോ, ഓ, ദൈവമേ. അല്ലോ, ഏതാ ഈ ഹമക്ക്? ഞാൻ കമുക്കല്ല, മുത്താ മുത്ത്. ഏതാ മക്കളെ കൊച്ച്? അത് സുശീലാന്റിയുടെ മോളാ മുത്ത്. എന്റെ പടച്ചോനെ. ശരി അമിനത്തെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി എന്തോന്ന് വരായി. തള്ളേകളൊക്കെ തന്നെ ഉണ്ടപ്പക്രു. ഏത് റേഷൻ കടയിൽ നിന്നാണോ അരി വാങ്ങിക്കുന്നത്? വീട്ടിൽ പോയിട്ട് ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, എന്തോരം പണിയാന്നറിയാവോ? അല്ല, ഈ കൊച്ചു പൂച്ചക്കുട്ടിയല്ലേ അത്? ഓ, വീട്ടിലൊരു പൂച്ച വേണമെന്ന് കുറെ നാളുകൊണ്ട് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. വാ, വാ, പിസ്, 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 പിസ്. പിസ്, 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 പിസ്. ഇങ്ങ് വാടി മക്കളെ. അമിതത്തര വീട്ടിൽ കിടക്കാം ബാ. അല്ലോ, ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി. വാ ചെല്ലക്കുട്ടി, വാ, നമുക്ക് വീട്ടിൽ പോവാം ബാ. ഒരുപാട് മീനിന്റെ തലകളൊക്കെ കൊണ്ട് അറുത്തിട്ട് തരാം ബാ. ആദ്യമായിട്ട് കണ്ടോണ്ടായിരിക്കും നമ്മളെ കയ്യിലൊന്നും വരണില്ല, നമുക്ക് എടുത്തോണ്ട് പോവാം. കയ്യിലിരുന്നപ്പോ സുഖമായിട്ടിരിക്കണല്ലേ? ഒരു കള്ളി, കൊച്ചു കള്ളി. കൊറേ നാളോണ്ട് വിചാരിച്ചുള്ള പൂച്ചക്കുട്ടി വേണം പൂച്ചക്കുട്ടി വേണമെന്ന്. ഇത്രയും പെട്ടെന്ന് നീ എന്റെ കയ്യിൽ വരുമെന്ന് വിചാരിച്ചില്ല. കായലരികത്ത് വളകിലുക്കമ്മ വളകിലുക്കിയ സുന്ദരി.
പിള്ളേർ സ്കൂൾ അടച്ചാ അതൊന്നും ഒതുക്കിക്കൊണ്ട് വയ്ക്കൂല. ബാഗ് ഒരിടത്ത്, കൊട ഒരിടത്ത്. എന്റെ പൊന്നു മക്കളെ. അമ്മമ്മേ, അമ്മമ്മ, എന്തിനാണ് തളിക്കണ? കിടക്കണില്ലേ എന്റെ ചേച്ചിമാരെ ബാഗ് കൊട ഒരിടത്ത്. സ്കൂൾ അടച്ചുകൊണ്ട് ഒതുക്കി വെക്കണമെന്ന് അറിഞ്ഞൂടെ ഈ പിള്ളേർക്ക്? ആയി കൊട. ഇത് എങ്ങനെ തുറക്കണത്? എന്താ തുറക്കുന്നേ? തുറക്കുന്നത് വേണ്ട അതിനെ. അമ്മമ്മ പാ അമ്മമ്മേ, ഇത് തുറന്ന് താ അമ്മമ്മേ. അമ്മമ്മേ, ഇത് തുറന്ന് താ.
കൊണ്ടുപോയി ചേച്ചി അങ്ങോട്ട്. എന്റെ ചേച്ചിമാരുടെ സാധനങ്ങളാണ് ഇതൊക്കെ. ഇല്ല, എന്റെ കൊടയാ, തുറന്ന് താ അമ്മമ്മേ. സീതേ, ഒന്നിങ്ങോട്ട് വാ. അമ്മ വന്നാലേ കൊട ഞാൻ തരൂല. അമ്മമ്മ എനിക്ക് തുറന്ന് താ അമ്മമ്മേ. തുറക്കൂല എന്ന് പറഞ്ഞാ തുറക്കൂല എന്നെ. എന്നെ കളിക്കാനുള്ള സാധനമൊന്നുമല്ല അത്. ഇത് കളിക്കാനുള്ള ബോളാ, പന്തെടുത്ത് വെച്ച് കളിപ്പോ. ഇത് തുറന്നു തന്നില്ലെങ്കിൽ ഞാൻ ഇതിട്ട് കുത്തും അമ്മമ്മയാ. സീതേ, ഒന്നിങ്ങോട്ട് വന്നേ സീതേ.
എന്തുവാ ഇവിടെ ഒരു ബഹളം?
അല്ല മനു, ഈ കൊച്ചു കാണിക്കുന്നുണ്ടാ?
സീതേ, ഇങ്ങോട്ട് വന്നേ ഒന്ന്. പാറുക്കുട്ടിയെ, എന്താ ഇവിടെ കാണിക്കുന്നേ?
അച്ഛാ, ഈ കൊട എനിക്ക് തുറന്നു തരാൻ പറഞ്ഞ് ഈ അമ്മമ്മ തുറന്ന് തരണില്ല അച്ഛാ.
ഇത് ചേച്ചിയുടെ കുടയല്ലേ?
എനിക്ക് തുറന്ന് താ അച്ഛാ.
എന്റെ ദൈവമേ, എന്താ ഇവിടെ ഒരു ബഹളം?
ഈ പാറുക്കുട്ടി ഒന്ന് നോക്കിയേ, എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി.
അമ്മേ, എനിക്ക് കൊട തുറന്ന് താ അമ്മേ.
എന്റെ പാറുക്കുട്ടി, അതിപ്പോ തുറക്കേണ്ട കാര്യമൊന്നുമില്ല. കൊണ്ടുപോയി പാറുക്കുട്ടി അങ്ങോട്ട്.
എല്ലാരെ പഠിപ്പിച്ച് പാടി വെച്ചിരിക്കാ അങ്ങ്.
ഒന്ന് നിർത്തമ്മേ, അതുകൊണ്ട് സൂക്ഷിച്ചേച്ചേ.
സീതയെ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ ശരി മനുവേട്ടാ.
എനിക്ക് തുറന്ന് തന്നില്ല അല്ലേ? തൈല എവിടെ ഇരിക്കുന്നെന്തോ. കാലും കൈ എന്തോ ഒരു വേദനയാ. വേദന ഞാൻ തീർത്ത് തരാ ഞാൻ. അയ്യോ എന്റെ ദൈവമേ, ഇങ്ങനെ ഉണ്ടല്ല. അമ്മേ, അമ്മേ. നിക്കോച്ചേ, അവിടെ നിക്കോച്ചേ. അമ്മേ, അമ്മേ, അമ്മമ്മ എന്നെ അടിക്കണേ. അമ്മേ. എന്റെ ദൈവമേ, എന്റെ നട്ടെല്ല് ഓട്ട വീണിട്ടുണ്ട്. അന്തോരം കുത്താ കുത്തിയത് ഈ കൊച്ച്. ദൈവമേ.
എന്തോ അമ്മേ, എന്ത് പറ്റി?
അയ്യോ, എന്റെ നട്ടെല്ല് തുള വീണ് മക്കളെ, എന്റെ നട്ടെല്ല് തുള വീണ്. ആ കൊടയിട്ട് ഒറ്റ കുത്ത് നിന്റെ മോള്.
എന്റെ പൊന്നമ്മ, എന്തിനാ അവളടുത്ത് കളിക്കാൻ പോകുന്നത്? അവളെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അമ്മമ്മ എന്നെ അടിച്ചില്ലല്ലോ.
എന്തിനാ അമ്മമ്മയെ കുത്തിയത്?
അമ്മമ്മ, അമ്മമ്മ എനിക്ക് കൊട തുറന്ന് തന്നില്ല. നിക്കോച്ചേ.
അയ്യോ, അവള് കുഞ്ഞല്ലേ അമ്മേ.
എന്നു പറഞ്ഞിരുന്നോ? നാളെ നിന്റെ മുതുകത്തായിരിക്കും കുത്തി ഇറങ്ങുന്നത്.
എല്ലാരും ആവശ്യമുള്ള സാധനം എല്ലാം കൊണ്ട് വഴി കൊണ്ടിട്ടോളും.
അയ്യോ അയ്യോ. അമ്മേ നാരായണ.
അല്ല, ഇവിടെ ആരും ഇല്ലേ?
ഏതാ വൃത്തികെട്ട സംസാരം.
അയ്യോ എന്റെ അമ്മ, എത്ര നാളായി കണ്ടിട്ട്.
എന്റെ ദൈവമേ, ഇതാരാ ഇത്? ആമിനയെ കാണാനുണ്ടോ അങ്ങോട്ടൊക്കെ?
എന്ത് പറയാനമ്മേ, ജോലിയോട് ജോലി.
ഇതെന്താ നിന്റെ കയ്യിലിരിക്കുന്നേ?
ഓ, രാവിലെ പശുവിനെ മേയ്ക്കാൻ വേണ്ടി വിളയെ പോയിരുന്നു. അപ്പൊ എനിക്കൊരു പൂച്ചക്കുട്ടിയെ കിട്ടി, അതിനെ എടുത്തോണ്ടിങ്ങ് വന്നതാ.
ആ നല്ല പൂച്ചക്കുട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടാ ആമിന പൂച്ചക്കുട്ടികളെയൊക്കെ.
എനിക്ക് വലിയ ഇഷ്ടാ അമ്മ. മജിത്തുകാക്ക് പൂച്ചയൊന്നും പിടിക്കത്തില്ല.
നീ വാ, വന്ന് ഇരിക്കേ. ഇങ്ങോട്ട് എത്ര നാളായി വന്നിട്ട്, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കൂടെ എനക്ക്?
അതോ സമയം വേണ്ടേ?
ആ വാ, ഇവിടെ ഇരിക്കേ. ഇതേ ഇതാരാ വന്നിരിക്കുന്ന നോക്കിയേ.
ഓ എന്റെ പഠിച്ചവനെ, എന്റെ പൊന്നു പൂച്ചക്കുട്ടി ഒന്ന് തല ഇറങ്ങി നിക്കേ.
നിന്നെ കണ്ട സുഖത്തിൽ നിന്റെ മടിയിൽ തന്നെ ഇരിക്കുക.
ആ ഇതാരാ, ആമിനത്തയോ? ഇങ്ങോട്ടൊക്കെ കാണാനുണ്ടോ? എന്ത് പറയാനല്ലേ സീതേ, തിരക്കോട് തിരക്കല്ലേ. ആ ഇതെന്താ കയ്യിലിരിക്കുന്നേ? ഞാൻ നമ്മളെ വേളയിലും നല്ല പശുവിനെ മേയ്ക്കാൻ വേണ്ടി ഒരു പൂച്ചക്കുട്ടി കിട്ടി, അതിനെ ഇങ്ങ് എടുത്തോണ്ട് വന്നു ഞാൻ ഇങ്ങ്. വീട്ടിൽ പൂച്ചക്കുട്ടി ഇല്ലല്ലോ. പാത്തുവിന് വലിയ ഇഷ്ടാ പൂച്ചക്കുട്ടിയെ. ഇതെന്താ ഇങ്ങനെ വിളിക്കുന്നേ? എന്താന്നറിയില്ല, കൊറേ നേരത്തെ ബുർറെന്ന് വിളിക്കുക. വിശന്നിട്ടായിരിക്കും. സീതേ, നീ വീട്ടിൽ കൊണ്ട് കുറെ മീൻ കണ്ടിച്ചങ്ങ് ഇട്ട് കൊടുക്കണം.
പാവം വിശന്നിട്ട് അതിന് സൗണ്ട് പോലും പുറത്തൊന്നും അറിഞ്ഞില്ലല്ലോ.
ഇവിടെ കുറച്ച് മീൻ ഇരിപ്പുണ്ട്, ഞാൻ എടുത്ത് ഇട്ട് കൊടുക്കട്ടെ. അയ്യോ വേണ്ട വേണ്ട, പിന്നെ ഇത് എന്ന് ഇങ്ങോട്ട് തന്നെ വന്നാലേ മീൻ കൊടുത്താ. ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയി മീൻ കൊടുക്കാം. ഏ മക്കളെ, നോക്കിയൊരു പൂച്ചക്കുട്ടി. എവിടെ അമ്മേ? അമ്മേ, ഈ പൂച്ചക്കുട്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ, ഇതാരാ? ആവിനട്ടയോ? ഇങ്ങോട്ട് കാണാനൊക്കെ ഉണ്ടോ നിങ്ങളെ?
എന്ത് പറയാനാ മനു, തിരക്കോട് തിരക്കല്ലേ. അമ്മേ, ഈ പൂച്ചക്കുട്ടി ഞാൻ എടുത്തോട്ടെ അമ്മേ? വേണ്ട വേണ്ട, പരിചയമില്ലാത്ത പൂച്ചക്കുട്ടി എടുത്തത് കയ്യിലൊക്കെ വെച്ച് അള്ളി തരും. വേണ്ട, എടുക്കണ്ട. അത് നമ്മളെ ഒന്നും ചെയ്യത്തില്ല സീത. ഇത്രയും നേരം എന്റെ കയ്യിൽ ഇരിക്കുകയായിരുന്നില്ലേ. ബുറു ബുറെന്ന് വിളിക്കണല്ലാതെ ഒന്നും ചെയ്യത്തില്ല അത്.
എന്തോ ആമിനത്താ ഇത്?
ഒരു പൂച്ചക്കുട്ടിയാ മനു, നമ്മളെ വിളയെന്ന് കിട്ടിയതാ. നമ്മളെ വീട്ടിൽ പൂച്ചക്കുട്ടിയില്ല, കൊണ്ടിട്ട് വളർത്താം. നിങ്ങൾ ഇരിക്കുന്ന ചായ എടുക്കാം. പൂച്ചേ പൂച്ചേ.
പൂച്ച എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
ഞാൻ നിനക്ക് ചോറ് കൊണ്ട് തരാമേ, അല്ലെങ്കിൽ പാല് കൊണ്ട് തരാം.
ആ, അല്ല ആമിനത്ത, ആമിനത്ത ഇത് എവിടെ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞേ?
അല്ല മനു, ആ വിളയെന്നേ, ആ പുഴയുടെ അവിടെ നിന്ന്.
ആമിനത്താ, ഇത് എന്തോ കുഴപ്പമുണ്ടല്ലോ ഇതിന്.
അല്ലോ, അതിന് വിശന്നിട്ടായിരിക്കും മനു. ആരെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതായിരിക്കും, പാവം കുഞ്ഞ്.
അല്ല ആമിനത്ത, ഇതിനെന്തോ കുഴപ്പമുണ്ട്. ഇത് പൂച്ച ആവാൻ സാധ്യതയില്ലല്ലോ.
കണ്ടാ ഒരു പുതിയ കണക്ക് തോന്നുമല്ലേ?
അല്ല അല്ല, ഇത് പൂച്ച അല്ല. അയ്യോ, ഇത് പൂച്ച അല്ല, ഇത് പുലിയാ, പുലി. അയ്യോ, എല്ലാം രക്ഷപ്പെട്ടത്, പുലിയാണ്, പുലിയാണ്.
അല്ലാ, പഠിച്ചോനേ.
എല്ലാരും ഓടിക്കോ, അത് പുലിയാണ്.
ജോനി, നമ്മളെ കാത്തോളി.